സ്നേഹത്തോടെ നോക്കിക്കേ, നിന്റെ മനസ്സൊന്ന് എളിമപ്പെടുത്തി നോക്കിക്കേ. രാജാതിരാജനായ ഈശോ അപ്പത്തിന്റെ രൂപത്തിൽ നമ്മുടെ മധ്യേ എഴുന്നള്ളി വന്നിരിക്കുന്നു. നമ്മൾ ആരുമല്ലാതിരിക്കുന്ന പക്ഷം, നമ്മൾ ആരുമല്ലാത്ത പക്ഷത്ത് ലോകരാജാതിരാജൻ എളിമപ്പെട്ട് അഞ്ച് പൈസയുടെ വില പോലുമില്ലാത്ത വെറും ഗോതമ്പപ്പത്തിൽ യേശുവായി മാറി. എന്തിനാ അവൻ നിന്റെ മുൻപിൽ വന്നിരിക്കുന്നത്? അത് നിന്നെ അനുഗ്രഹിക്കാനാ, നിന്റെ തടസ്സങ്ങൾ മാറ്റാനാ, നിന്റെ ബന്ധനങ്ങൾ അഴിക്കാനാ, നിന്റെ ശാപങ്ങൾ മാറ്റുന്ന ഈ മണിക്കൂറുകളാണ്. കടഭാരം മാത്രമല്ല, നിരാശ മാത്രമല്ല, ശാപങ്ങൾ മാത്രമല്ല, കർത്താവ് യേശു നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെപ്പോഴും ആനന്ദിക്കുവിൻ. ഒരാമേ പറഞ്ഞേ, സ്വരമുയർത്തി കരമുയർത്തി പറഞ്ഞേ. അവൻ എന്താ നിന്നോട് പറഞ്ഞത്? നിങ്ങളെപ്പോഴും ആനന്ദിക്കുവിൻ, ആനന്ദിക്കുവിൻ. ഹല്ലേലൂയ. ആരും കയ്യൊന്നും പൊക്കണ്ട. നിന്റെ കുടുംബ ജീവിതത്തിൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, നീയാകുന്ന ഗ്രൂപ്പിൽ, നീയാകുന്ന ജോലിയിൽ, നിന്റെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിനക്ക് എത്രമാത്രം ആനന്ദമുണ്ട്? നിന്റെ മക്കളെ സംബന്ധിച്ച് നിനക്ക് എത്രമാത്രം ആനന്ദമുണ്ട്? നിന്റെ മാതാപിതാക്കളെ സംബന്ധിച്ച് നിനക്ക് എത്രമാത്രം ആനന്ദമുണ്ട്? നിന്റെ ജോലിയിൽ നീ എത്രമാത്രം പെർഫോമറാണ്? നിന്റെ വാക്കുകൾ, നിന്റെ സേവനങ്ങൾ അംഗീകരിക്കുന്നവർ എത്ര പേരുണ്ട്? യെസ്, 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 യെസ്. അതിലേക്ക് നമ്മൾ കടന്നു വരണമെന്ന് ഈ പരിശുദ്ധ കുർബാന ആരാധനയിൽ നമ്മൾ കടന്നു വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതിന്റെയൊക്കെ ബേസിക് ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് നേരം പഠിക്കുക, ഒരു ഇച്ചിരി നേരം പഠിക്കുക. ഹല്ലേലൂയ. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഹൃദയം തുറന്ന് മനസ്സ് കർത്താവിലേക്ക് ഉയർത്തിക്കൊണ്ട് ഇന്ന് നമ്മളെ ആനന്ദിപ്പിക്കുന്ന ദിവസമാണെന്ന് പറഞ്ഞ്, എൻ്റെ ദൈവം എന്നെ ഇന്ന് ആനന്ദിപ്പിക്കുന്ന ദിവസമാണ്. എൻ്റെ ദൈവം ഇന്ന് എന്നെ ആനന്ദിപ്പിക്കുന്ന മണിക്കൂറുകളാണ്, ദിനങ്ങളാണ്, മാസങ്ങളാണ്, വർഷങ്ങളാണ്. കരമുയർത്തി അത് ഞാൻ വിശ്വസിക്കുന്നു.
അത് ഞാൻ പ്രഖ്യാപിക്കുന്നു, അത് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഹല്ലേലൂയ. കൈകൾ കൂപ്പി കണ്ണുകൾ തുറന്ന പരിശുദ്ധ.